ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ സൂപ്പൊക്കെ കുടിച്ചോണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ വിക്രം. ആരാ സൂപ്പ് ഉണ്ടാക്കിയത്? നല്ല അടിപൊളിയാണ് ശ്രീജേടത്തി, ശ്രീജ ഉണ്ടാക്കിയതാന്ന് ഓർത്തിട്ടാണ് പറയുന്നത്. പക്ഷെ കൂട്ടൊക്കെ പറഞ്ഞു തന്നത് വേദയാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ വിക്രം പറഞ്ഞു, അതെ ആര് കൂട്ട് പറഞ്ഞു തന്നാലും ഉണ്ടാക്കിയ ശ്രീജേടത്തിയുടെ കൈപ്പുണ്യം. എന്തായാലും വേദയെ അംഗീകരിക്കാൻ ഒരു കൊച്ചു മടി, അല്ലെങ്കിലും അവൾക്ക് നല്ല കൈപ്പുണ്യ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വം വന്നു. എടാ ആ ചായ കുടിച്ചത് പിന്നെ മതി, ഇനിയേ ഇച്ചിരി സൂപ്പ് ഞാനൂടി ഒന്ന് കുടിക്കട്ടെ, നീ ഇച്ചിരി ഇതിനകത്തേക്ക് ഒഴിച്ചേ. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞകത്ത് വേറെ ഉണ്ട് വിശ്വ ഏട്ടാ, അത് സാരമില്ല, ഇത്ര വേണ്ട എനിക്ക് ശ്രീജേട്ടത്തി, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം കൊടുത്തു കേട്ടോ. വിക്രം കൊടുത്ത പാടെ അത് വായിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് ചൂട് സൂപ്പല്ലായിരുന്നു, വാ മൊത്തം പൊള്ളി, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അത് ചൂടായിരുന്നു വിശ്വേട്ടാ എന്ന് വേദ പറഞ്ഞു കേട്ടോ. ആ അതിപ്പോഴാ മനസ്സിലായത്, ചൂടായിരുന്നു. എന്തായാലും അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഓ കൈപ്പുണ്യം ശരിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞ് നമ്മുടെ വിശ്വം ഊതിയാറ്റാണ് ശ്രീജയും വേദയും കൂടെ നിന്ന് ചിരിക്കുക. എന്താ ഇച്ചിരൂടെ വേണോ എന്ന് വിക്രം ചോദിച്ചപ്പോ വേണ്ട വേണ്ട വേണ്ട, നീ തന്നെ കുടിച്ചോ. ആ സമയത്താണ് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ ആ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇവനൊരു പ്രശ്നമുണ്ട്, നമ്മുടെ വിക്രത്തിനൊരു പ്രശ്നം ഉണ്ടായി എന്നറിഞ്ഞതിന് ശേഷം വരുന്നതാണ് കേട്ടോ. ശ്രീകാര്യം ശ്രീനിവാസനെ കണ്ട് വിക്രം ചാടി എഴുന്നേറ്റ് ചെന്നു. ആരാ ഇതെന്താ ശ്രീനി സാറേ ഇങ്ങോട്ട് വിളിച്ചാ പോരായിരുന്നോ? നിനക്കെന്തേലും പറ്റിയെന്നറിഞ്ഞാ എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? എന്താ ഉണ്ടായത്? ഒന്നുമില്ല. അപ്പോഴേക്കും വിശ്വം കാര്യം പറഞ്ഞു കേട്ടോ. ആ സ്റ്റേഷനിൽ കൊണ്ടുപോയി ആ ഇൻസ്പെക്ടർ വൈരാഗ്യം തീർത്ത കാര്യമൊക്കെ പറയാം. സാർ വാ, നമുക്ക് അകത്തോട്ടിരുന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും വേദ ചോദിച്ചു, അതെ ഇത് ശരിയാണോ വിക്രം? അകത്തെ അങ്ങോട്ടേക്കാണോ ചായ്പിലേക്കാണോ കൊണ്ടുപോകേണ്ടത്? ഒരാൾ വരുമ്പം പെരക്കകത്തേക്കല്ലേ കൊണ്ടുപോകേണ്ടത്? ബാ ശ്രീനി സാറേ അകത്തേക്കിരിക്കാം എന്ന് വേദ പറഞ്ഞ്, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, ഇതാ ഇമ്മർത്ത് തന്നെ ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീനിയും വിക്രവും ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അണികളൊക്കെ അരികിലിങ്ങനെ നിൽപ്പുണ്ട്, വിശ്വവും അവിടെ നിൽപ്പുണ്ട്. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞ് വേദ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ എടുക്കാം. എന്തായാലും വേദ പുറകെ പോയിട്ടോ. എന്താടാ ശരിക്കും സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വിക്രം ശ്രീനിയോട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. വേദയും ശ്രീജയും കൂടിയിട്ട് എടുക്കുകയാണ് കുടിക്കാനുള്ളതൊക്കെ. അല്ല, ഇനിയിപ്പോ പ്രതികാരം തീർക്കാനുള്ള പരിപാടി ആയിരിക്കുമോ ശ്രീജേടത്തി എന്ന് വേദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, ശ്രീകാര്യം ശ്രീനിവാസൻ സാർ ആയതുകൊണ്ട് മിക്കവാറും അതൊക്കെ ചെയ്യും. അത് വിക്രത്തിന് പുലിവാലാകാതിരുന്ന ഭാഗ്യം, ആ പുലിവാലാകാതിരുന്നാ മതിയായിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് നന്ദിനിയും വിനായകനും വരുന്നത്. എന്താ പുതിയ പ്രശ്നം? ഏ അല്ല, പുതിയ വിക്രത്തിന്റെ രാഷ്ട്രീയ ഗുരു വന്നിട്ടുണ്ട് എന്ന് വേദ പറഞ്ഞപ്പോഴേക്കും ശ്രീകാര്യ ശ്രീനിവാസൻ സാറോ? ആ വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ കയറി എന്നറിഞ്ഞിട്ടുള്ള വരവാണ്. അല്ല, വിക്രം ഇതിനു മുമ്പും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടല്ലോ, അന്നൊന്നും ഇയാളെ ഇങ്ങോട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന് വിനായകൻ പറഞ്ഞപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അന്ന് അയാൾക്ക് വേണ്ടി തല്ലുണ്ടാക്കുകയും അയാൾ തന്നെ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്യുകയല്ലായിരുന്നോ? ഇപ്പം വേറെ ചിലരൊക്കെയാണല്ലോ ജാമ്യത്തിൽ ഇറക്കിയത്, അതുകൊണ്ടാ വന്നത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, എൻ്റെ പേരിൽ വിക്രം അറസ്റ്റിലായപ്പോഴൊക്കെ ഞാൻ തന്നെ ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിപ്പോ സ്റ്റേഷനിൽ നിന്നായാലും കോടതിയിൽ നിന്നായാലും, അല്ലാതെ ആരുടെ സഹായം ഞാൻ തേടി തന്നിട്ടില്ല. ഇത് പോലീസിന് വിക്രത്തിനോടുള്ള പകയാണ് കാരണം. അപ്പൊ അത് വെറുതെ ഉണ്ടായതൊന്നും അല്ലല്ലോ, കയ്യിലിരിപ്പ് കൊണ്ടല്ലേ. അച്ഛന്റെ മറ്റാൺമക്കളോടൊന്നും ഈ പോലീസിന് ഈ പകയൊന്നും ഇല്ലല്ലോ, അവര് പ്രശ്നം ഉണ്ടാക്കാൻ പോകാത്തോണ്ടല്ലേ എന്ന് നന്ദിനി പറഞ്ഞപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, നിർത്ത്, പുറത്തൊരാൾ വന്നിരിക്കുമ്പോഴല്ല നമ്മൾ ഇതിനകത്തിരുന്ന് തർക്കിക്കേണ്ടത്. എന്തായാലും ശ്രീജയും വേദയും കുടിക്കാനുള്ളതൊക്കെ എടുത്ത് പുറത്തേക്ക് പോവാണ്. ഇതേ സമയം ശ്രീനിവാസൻ ചോദിച്ചു, ആ CI നിന്ന നിപ്പില് കാല് മാറിയല്ലേ? ആ എന്തായാലും അവരൊരേ വകുപ്പല്ലേ, അവർ സഹായിക്കാനല്ലേ ശ്രമിക്കുകയുള്ളൂ. അപ്പൊ വിശ്വം പറഞ്ഞു, വേദ ലൈവ് പോയത് നന്നായി, അതുകൊണ്ട് ഈ വിഷയം വൈറലായി. ഓ, അതുകൊണ്ട് എന്ത് കാര്യം, അടുത്ത വിഷയം വീണ് കിട്ടുമ്പോ ഇതൊക്കെ ആൾക്കാരങ്ങോട്ട് മറക്കൂലേ എന്ന് പറഞ്ഞപ്പോഴേക്കും അയാൾക്ക് തിരിച്ചെന്തെങ്കിലും എന്നെ ചെയ്യണമെങ്കിൽ അയാൾക്ക് അകത്ത് കിട്ടിയാലേ പറ്റുള്ളൂ സാർ, അതുകൊണ്ട് അയാൾ അത് ചെയ്തു. അപ്പോഴേക്കും ശ്രീജയും വേദയും വന്നു കേട്ടോ. വാ പുള്ളിയന് നാരങ്ങാ വെള്ളം നല്ലതാണെന്നും പറഞ്ഞ് വിശ്വം ആദ്യം ഒരെണ്ണം എടുത്തു. എന്നിട്ട് ബാക്കിയുള്ളവർക്ക് ശ്രീജ കൊണ്ട് കൊടുക്കുക. ഇങ്ങനെയുള്ളിടത്തേക്ക് കൊണ്ടുവരുമ്പോ എക്സ്ട്രാ ഒരെണ്ണം ശ്രീജ എടുക്കും, വിശ്വം ഉണ്ടെന്നറിയാമല്ലോ. എന്തായാലും വിശ്വം ചോദിച്ചു, ഈ കളി എത്ര നാളിങ്ങനെ പോകും ശ്രീനി സാറേ, നിന്ന് കൊള്ളലും നിന്ന് തല്ലലും? അപ്പോഴേക്കും വേദ പറഞ്ഞു, രണ്ടിലൊരാൾ തീരുമ്പോഴായിരിക്കും അല്ലേ ശ്രീനി സാർ എന്നൊരു മാതിരി ആക്കി പറഞ്ഞതാണ്. ഒന്നും മിണ്ടിയില്ല വിക്രം. രാഷ്ട്രീയക്കാർക്ക് പിന്നെ അണികൾക്ക് തല്ല് കിട്ടിയാലും അവര് രക്ഷസാക്ഷികളായാലും എന്തായാലും അത് മുതൽക്കൂട്ടല്ലേ, ഇതെല്ലാം രാഷ്ട്രീയ പ്രവർത്തനമല്ലേ, ചാവുന്നതും കൊല്ലുന്നതും ഒക്കെ. അപ്പോഴേക്കും വിക്രം ദേഷ്യത്തോടു കൂടിയിട്ട്, അതെ നീ ആരോടടി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവള് പറയട്ടെ, ആ കുട്ടി ഒരു ഭാര്യയാണ്, ആ കുട്ടിയുടെ അവകാശമാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മനസ്സിൽ വേദന നിൽക്കുമ്പോഴല്ലേ വാക്കിന് മൂർച്ച കൂടുകയുള്ളൂ, അതുകൊണ്ടാണ്, അതെനിക്ക് മനസ്സിലാകും. പക്ഷെ ഒന്നുണ്ട് വേദ, അവിടെ വെച്ച് നേരിട്ട് ആ CIയെ വിളിച്ച് പരാതി പറഞ്ഞ് പ്രശ്നം പരിഹരിക്കാൻ നോക്കുന്നതിന് പകരം നിനക്ക് എന്നെ വിളിക്കാമായിരുന്നു. കാരണം രാഷ്ട്രീയക്കാർക്ക് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇത്തരം കേസിൽ രാഷ്ട്രീയക്കാർ ഇടപെട്ടാൽ സാധാരണക്കാർ ഇടപെടുന്നേക്കാൾ ഗുണം ഉണ്ടാകും. വിക്രം, ദേ ആ SI സാബുവായിട്ടുള്ള എലിയും പൂച്ചയും കളി നമുക്ക് ഇന്നത്തോടെ അവസാനിപ്പിക്കണം. പാർട്ടിയുടെ കൂടുതൽ ഉത്തരവാദിത്തത്തിലേക്ക് നീ വരുമ്പോൾ ഇങ്ങനെയൊരു ശല്യം ഇവിടെ ഉണ്ടാവുന്നത് നല്ലതല്ല. അപ്പോഴേക്കും വിനായകൻ ചോദിച്ചു, സാർ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ വേദ പറഞ്ഞു, വേണ്ട, ഇനി ആവശ്യമില്ലാത്തത് ചെയ്യാൻ ശ്രമിച്ച് ഇനി ഒരു കേസ് കൂടി വിക്രത്തിന്റെ തലയിൽ കൊണ്ടുവരരുത്. അപ്പോഴേക്കും വിക്രം ദേഷ്യത്തോടെ എടീന്നും പറഞ്ഞ് അലറുകയാണ് കേട്ടോ. പേടിക്കണ്ട, ഞാൻ മറ്റൊന്നും അല്ല വിചാരിച്ചത്, അയാളെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് വേറൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഇവിടെ ഡ്യൂട്ടിക്ക് വെച്ചാൽ തീർന്നില്ലേ പ്രശ്നം? ഓ, സ്ഥലം മാറ്റിക്കാനുള്ള പരിപാടിയാണോ എന്ന് നമ്മുടെ വിനായകൻ കളിയാക്കി ചോദിച്ചപ്പോഴേക്കും നമ്മൾ ശ്രീനി സാറ് പറഞ്ഞു, പാളയത്തിൽ തന്നെ പടയുള്ള സ്ഥിതിക്ക് ഹാ ഇതല്ലേ നല്ലത് വിനായക. വിനായകന് പിന്നൊന്നും മിണ്ടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, സാർ ഈ വിഷയത്തിൽ ഇനിയും ഇടപെടാൻ നിൽക്കണ്ട, എന്തായാലും ഞാൻ അവനെ ഒന്നുകൂടി ഒന്ന് കാണുന്നുണ്ട്, അതോടുകൂടി കാര്യങ്ങൾ തീരുവാണ് തീരട്ടെ, അതല്ലേ നല്ലത്. ശ്രീനി പിന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇറങ്ങുക, നീ റെസ്റ്റ് എടുക്ക, ഭേദമായി കഴിയുമ്പോൾ അങ്ങോട്ട് ഇറങ്ങുക, പിന്നെ നമുക്ക് തീരുമാനിക്കാം. ശരി വേദ, പോവാ എന്നൊക്കെ പറഞ്ഞ് ഇവരിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് സുധാകരൻ മാഷും കമലയും കൂടി പറമ്പിൽ നിന്ന് വരുന്നത്. നിൽക്കണം മിസ്റ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധാകരൻ മാഷ് വന്നു കേട്ടോ. എന്ത് തോന്നിവാസം ചെയ്താലും നിങ്ങൾ കൂടെ ഉണ്ടാകുന്ന ഈ ഉറപ്പുണ്ടല്ലോ, അതാണ് കൊടുക്കാതിരിക്കേണ്ടത്. തെരുവ് നായികളെ കൂട്ടമായിട്ട് ആക്രമിക്കുമ്പോൾ ചെറിയ പട്ടികൾ പോലും കടിച്ചു കീറാനായിട്ട് ആക്രോശം കൊള്ളുന്നത് കണ്ടിട്ടില്ലേ? തലമൂത്ത നായ്ക്കൾ കൂടെയുണ്ട് എന്ന അഹങ്കാരമാണത്. അപ്പോഴേക്കും അമ്മയെ മതി, ഒന്ന് നിർത്താൻ പറ എന്ന് വിക്രം ഒച്ചയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധാകരൻ മാഷ് പറഞ്ഞു, എൻ്റെ വീട്ടിൽ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. മാഷെ വേണ്ട മാഷെ എന്നൊക്കെ പറഞ്ഞ് കമല, മാഷ് പറഞ്ഞോളൂ, അതിനുള്ള അർഹത മാഷിനുണ്ട്, എനിക്കറിയാം. ഞാൻ എത്ര നന്നാവാൻ ശ്രമിച്ചാലും ഭൂതകാലം തലയ്ക്ക് മുകളിൽ വാളായിട്ട് തൂങ്ങിക്കിടപ്പുണ്ടാവുന്ന മാഷിനെ പോലെയുള്ളവര് അത് മാത്രമേ ഓർക്കുള്ളൂ, അതെനിക്ക് അറിയാം എന്ന് ശ്രീനി പറയാണ്. എന്നിട്ട് മാഷിനരികിലേക്ക് വന്നു. അതേ മാഷേ എന്നും പറഞ്ഞുകൊണ്ട് കൈകൂപ്പി ഞാൻ വരട്ടെ, എൻ്റെ കൂടെ നിൽക്കുന്നവരോട് തെറ്റായ വഴിയെ പോകാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുകയുമില്ല. കഴിയുന്നതും നിയമം നമ്മൾ കയ്യിലെടുക്കരുത് എന്ന് മാത്രമേ അവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ മാഷിനറിയാലോ, രാഷ്ട്രീയം ഒരോട്ട മത്സരം പോലെ തന്നെയാണ്, എല്ലാവരും ജയിക്കാനേ നോക്കുകയുള്ളൂ, എല്ലാവരും. അക്കൂട്ടത്തിൽ വീണു പോകാതെ നോക്കാനുള്ള മുൻകരുതൽ അതിനു വേണ്ടിയിട്ടാണ് നാട്ടുകാരിലൊരു വിഭാഗം ഈ അക്രമം കാണിച്ചു കൂട്ടുന്നത്. അത് മനസ്സിലാക്കണം. എന്തായാലും ആ വിഭാഗത്തെ പെട്ടവരെ എതിർക്കുന്നത് അല്ലെങ്കിൽ തോൽപ്പിക്കുന്നത് എതിർഭാഗമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ രാഷ്ട്രീയ കളിയാട്ടോ പറയുന്നത് മൊത്തം. എന്തായാലും ശ്രീനിവാസനെ തിരിച്ചറിയുന്നവർ എന്നെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് ശ്രീനി പറയുക. ഭാഗ്യവശാൽ എന്നെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരിക്കൽ മാഷും ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷയും വിശ്വാസവും. വരട്ടെ മാഷെ, എന്നാല് വരട്ടെ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രീനി വേദയോട് യാത്ര പറഞ്ഞ് പോവാണ്. വിക്രം ഇയാളെ കൊണ്ടാക്കാനായിട്ട് ചെന്നപ്പോഴേക്കും വേണ്ട വിക്രം, പറ്റില്ലാണ്ട് നീ വരണ്ട, നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനി ഇറങ്ങി അങ്ങ് പോയി.
പക്ഷെ പടിവാതിക്കൽ വരെ വിക്രം ചെന്നിരുന്നു. ഈ സമയത്ത് സുധാകരൻ മാഷും അടുക്കളയിലേക്ക് കയറിപ്പോയി, അതുപോലെ കമലയും പോയി. എല്ലാവരും അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രം എന്തായാലും ഇതിനെതിരെ പ്രതികരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം വിക്രത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല ശ്രീനിയെ ഇങ്ങനെ പറഞ്ഞത്, അതെല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് അറിയാവേ. അങ്ങനെ എല്ലാവരും അടുക്കളയിലും ഡൈനിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കൂട്ടം കൂടി ഇരിക്കുകയാണ്. ആ സമയത്താണ് വിക്രം കയറി വരുന്നത്. അതെ, എനിക്ക് ഒരേ അപേക്ഷ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണിൽ ഞാൻ പണിയെടുക്കാത്തവനും പാഴാക്കെ ആയിരിക്കാം. പക്ഷെ എന്നെ പാട്ടിന് വിട്ടേരെ, എന്നെ തേടി വരുന്നവരെ അപമാനിക്കാതിരുന്നൂടെ എന്നും ചോദിച്ചുകൊണ്ട് വിക്രം കുറച്ച് സങ്കടത്തിലാണ് സംസാരിക്കുന്നത്. ശ്രീനി സാറ് നിങ്ങളുടെയൊക്കെ കണ്ണിൽ കുഴപ്പക്കാരനായിരിക്കാം, പക്ഷെ നാട്ടിൽ അദ്ദേഹത്തിനൊരു നിലയും വിലയുണ്ട്. അദ്ദേഹത്തെ സങ്കടം പറയാനായിട്ട് അദ്ദേഹം തേടി വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർക്ക് ആ മനുഷ്യനിൽ പ്രതീക്ഷയുണ്ടെങ്കിൽ അത് അദ്ദേഹം പ്രവൃത്തി കൊണ്ട് നേടിയെടുത്തത് തന്നെയാ. അതെങ്ങനെയാ, 15 വയസ്സ് താഴെയുള്ള കുട്ടികളെ മാത്രം കണ്ടിട്ടല്ലേ മാഷന്മാർക്ക് ശീലമുള്ളൂ. തല്ലിയും ചെവിക്ക് പിടിച്ച് നേരെയാക്കാൻ പറ്റുന്ന കുട്ടികൾ. പക്ഷെ മുതിർന്നവരുടെ ലോകം അങ്ങനെയല്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഒച്ചയെടുക്കുകയാണ് കേട്ടോ. സുധാകരൻ മാഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പതുക്കെ സുധാകരൻ മാഷ് അങ്ങ് എഴുന്നേറ്റു മറുപടി പറയണം. അതേടാ, ഞങ്ങൾ മാഷന്മാർ തല്ലിയും ചെവിക്ക് പിടിച്ചും തന്നെയാണ് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനുള്ള ഗുണം അവർ കാണിച്ചിട്ടുമുണ്ട്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടർമാരൊക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ചോദിച്ചു, എത്ര പേരായിട്ടുണ്ട് ഈ ഡോക്ടർമാരും കളക്ടർമാരും എഞ്ചിനീയർമാരും എന്ന് ചോദിച്ചുകൊണ്ട് വിക്രവും തിരിച്ചാക്രോശിക്കുകയാണ് കേട്ടോ. അച്ഛൻ പഠിപ്പിച്ചതിൽ എത്ര ശതമാനമുണ്ട് ഇവര്, ഈ ഡോക്ടറും എഞ്ചിനീയറും കളക്ടറും? തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് മനപ്പാടം പഠിച്ച് മിടുക്കന്മാരാകുന്ന കുറച്ച് കുട്ടികളെ അല്ലാതെ ഏത് മാഷന്മാരെയാ കുട്ടികളെ സ്നേഹിച്ചിട്ടുള്ളത്, ശ്രദ്ധിച്ചിട്ടുള്ളത്? ഒരു ക്ലാസ്സിൽ 40ഓ 50ഓ കുട്ടികളിൽ നിന്ന് എത്ര പേര് ഡോക്ടർമാരായിട്ടുണ്ടാവും, എത്ര പേര് ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടറുമായിട്ടുണ്ടാകും എന്നൊക്കെ വിക്രം ചോദിക്കുകയാണ്. ചോദിക്കുന്നതിൽ കാര്യമില്ലാതില്ല. അച്ഛൻ പഠിപ്പിച്ചവരിൽ ഭൂരിഭാഗം പേരും ആവറേജിൽ താഴെയാണ്. അവർക്ക് ഈ വലിയ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ ക്ലാസ്സിന് പുറത്ത് മുട്ടുമേ നിൽക്കുന്ന പാവങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മാഷന്മാരുടെ കാര്യത്തിൽ തല്ലിപ്പൊളികൾ, ബാക്ക് ബെഞ്ചേഴ്സ്. നിങ്ങൾ ടീച്ചർമാരും മാഷന്മാരും കൂടി ആ പുസ്തകം കൊണ്ടും സിലബസ് കൊണ്ടൊക്കെ തകർത്തതല്ലേ അവരുടെ സ്വപ്നങ്ങളെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പഠിപ്പിച്ചു വിട്ടതിൽ ചെറിയ ശതമാനം വരുന്ന ഡോക്ടർമാരെയും വക്കീലന്മാരെയും കളക്ടർമാരെയും വാനോളം പുകഴ്ത്തുമ്പോൾ എന്നും എത്താതെ പോയ കുറേ പാവം കുട്ടികളെ പഠിപ്പിച്ചത് ഞാൻ തന്നെയാണെന്ന് ഒന്ന് ഓർക്കണം മാഷേ. ജയിച്ചവർക്ക് 1000 അവകാശികളാ, പക്ഷെ തോറ്റവർ ഒറ്റയ്ക്കാ. മറ്റാരുടെയും കൂട്ട് എനിക്ക് വേണ്ട, അതെനിക്ക് മറ്റാരെക്കാളും അറിയാം ഒറ്റപ്പെടുന്നതിൻ്റെ വേദന എന്നൊക്കെ വിക്രം പറഞ്ഞപ്പോഴേക്കും കമല പറഞ്ഞു, നിർത്തണ നിർത്ത്. ദേഷ്യപ്പെട്ടുകൊണ്ടാട്ടോ കമല പറയുന്നത്. നീ പറഞ്ഞ ഭൂരിപക്ഷം കുട്ടികളിൽ ഒരാളായിരുന്നില്ല നീ, അത് മറക്കരുത്. നീ നോക്ക്, നിനക്ക് കിട്ടിയ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ഓരോ പരീക്ഷയ്ക്ക് ശേഷവും ഒന്നാമനായിട്ടാണ് നീ ഇവിടെ വന്നിരുന്നത്.
അത് നീ മറക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് കമലയും കുറച്ച് ഇമോഷണലായിട്ട് സംസാരിക്കുക. കമലെ വേണ്ട, ചെറുപ്പത്തിൽ സ്കൂളിലും പിന്നീട് കോളേജിലും പഠിച്ച പഠിപ്പ് വേണ്ട എന്ന് തോന്നിയത് കൊണ്ടാ, അല്ലെങ്കിൽ പോരാ എന്ന് തോന്നിയത് കൊണ്ടാണ് നിന്റെ മകൻ മറ്റൊരു കോഴ്സ് തിരഞ്ഞെടുത്തത്. ആ കോഴ്സ് റാങ്കോട് കൂടി പാസ്സായതുകൊണ്ടാണ് കോടതി അവനെ കൂടുതലായിട്ട് പഠിക്കാനായിട്ട് സെൻട്രൽ ജയിലിലേക്ക് വിട്ടതും, ഉപരിപഠനത്തിന് വേണ്ടി സെൻട്രൽ ജയിലിലേക്ക് വിട്ടത്. കുറച്ചു കാലം അവിടെ നിന്നും മികച്ച പ്രകടനത്തോടെ പുറത്തിറങ്ങിയതുകൊണ്ടാണ് ശ്രീനിയുടെ കീഴിൽ ഇപ്പം സേവനം ചെയ്യാനായിട്ട് അവസരം കിട്ടിയത്. ആരും കൈയടിച്ച് ആരും കൈയടിച്ചു പോകുന്ന ആ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഡ്യൂട്ടിയിലിരിക്കുന്ന ആളെ തല്ലിയതും. നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ വേണം ഇനി തിരിച്ചറിയാനായിട്ട്, മനസ്സിലായോ? ഒരു പരിഹാസത്തോടു കൂടിയിട്ടാണ് സുധാകരൻ മാഷ് സംസാരിക്കുന്നത്. അപ്പൊ വേദ പറഞ്ഞു, മാഷേ ഞാനൊരു കാര്യം പറയട്ടെ, മാഷിന്റെ ദേഷ്യവും പരിഹാസവും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇപ്പം നടന്നൊരു സംഭവത്തിന് കാരണമുണ്ട്. ഓ, അവനും അവന്റെ നേതാവും ഈ നാട്ടിൽ എത്ര പ്രബലനാണ് എന്ന് കാണിക്കാനുള്ള ശ്രമമല്ലേ ഇപ്പം നടന്നത്. അതെനിക്ക് മനസ്സിലാകും. അപ്പൊ വിക്രത്തിന്റെ തെറ്റുകൊണ്ടല്ല ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഇപ്പൊ ചെയ്തതായിരിക്കില്ല. അതെ, കൊണ്ടും കൊടുത്തും തുടർന്നു പോകുന്ന ഒരു കളിയുടെ ബാക്കിയാണ് ഇപ്പം നടന്നത്. അപ്പൊ വേദ പറഞ്ഞ് ശരിയായിരിക്കാം, പക്ഷേ ആ കളിയിൽ നിന്ന് വിക്രം പതിയെ പിന്മാറും, അതെനിക്ക് ഉറപ്പുണ്ട്. വിക്രം ഇത് കേട്ട് ഞെട്ടി ഇവളെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെ, കുറുനരി വിശ്വസിച്ച് പുഴ കടന്ന് ഭക്ഷണം തേടിപ്പോയ ഒരു ഒട്ടകത്തിന്റെ കഥയുണ്ട്, അറിയോ നിനക്ക്? വിശപ്പ് മാറിയപ്പോ കുറുനരി തന്റെ സ്വഭാവം പുറത്തെടുത്തു. വയറ് നിറഞ്ഞാൽ ഓരിയിടുന്നത് ശീലമാണെന്ന് പറഞ്ഞ് നീട്ടി വിളിച്ചങ്ങോട്ട് കൂവാൻ തുടങ്ങി. ശബ്ദം കേട്ട ആളുകൾ ഓടിയെത്തിയപ്പോ കുറുനരി ഒളിച്ചു നിന്നു. തല്ല് മൊത്തം കൊണ്ടത് ഒട്ടകത്തിനാണ്. മനസ്സിലായോ? ആ ഒട്ടകം ആകാതിരിക്കുക എന്നും പറഞ്ഞ് മാഷ് അങ്ങ് പോകാൻ തുടങ്ങി കേട്ടോ. നന്ദിനിയൊക്കെ ഓഹ് മാഷ് ഗോളടിച്ചല്ലോ എന്ന് ഓർത്തിരിക്കുക. അപ്പൊ വേദ പറഞ്ഞു, മാഷേ ഒരു നിമിഷം, കഥ ശരിയാണ്. ഒട്ടകത്തിനാണ് ആളുകളുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയത്. കുറെ കാലമായിട്ട് പഠിപ്പിക്കാത്തത് കൊണ്ടാകും ബാക്കി മറന്നുപോയത്. തിരിച്ചു മടങ്ങാൻ നേരം പുഴയുടെ മധ്യഭാഗത്തെത്തിയപ്പോ ഒട്ടകം വെള്ളത്തിൽ മുങ്ങി. കുറുനരി പേടിച്ച് നിലവിളിച്ചു. ഒട്ടകം പറഞ്ഞു, എനിക്ക് വയറ് നിറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങുന്നത് ശീലമാണ്, കുഴപ്പമില്ല എന്ന്. മരണം ഉറപ്പായ കുറുനരി പേടിച്ച് പരിഭ്രമിച്ച് അവൻ ചെയ്ത തെറ്റിന് മാപ്പ് പറയുകയാണ് ചെയ്തത്. മനുഷ്യർ തെറ്റ് ചെയ്യും മാഷേ, പക്ഷേ അത് തിരുത്താനും ആ മനുഷ്യർക്കല്ലേ പറ്റുള്ളൂ. ഉത്തരം മുട്ടിപ്പോയിട്ടോ മാഷ്. അന്തം വിട്ട് എല്ലാവരോടും ഇങ്ങനെ നിൽക്കുകയാണ്. ഇവളുടെ ഈ ചോദ്യവും പറച്ചിലൊക്കെ കേട്ട് കമലയും ശ്രീജയും ഒക്കെ സമാധാനത്തിൽ ഇങ്ങനെ നിൽക്കുക. മറുപടി ഇല്ലാതെ മാഷ് അവിടെ നിന്ന് നടന്നു പോവുകയും ചെയ്തു. വിക്രം ഒന്നും വേണ്ടിയില്ല, ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കമല അവിടെ നിന്ന് പോയി. വിനായകനും വിശ്വവും പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി, എടീ അച്ഛനെ ഉത്തരം മുട്ടിക്കാൻ നീ ആരാടീന്ന് ചോദിച്ചിങ്ങ് വന്നില്ലേ?
അച്ഛനെ പഠിപ്പിക്കാറായോ നീയാ? ആ, ആരെ വേണേലും പഠിപ്പിക്കാം, പഠിക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. അപ്പം നീ ഇവിടെ എല്ലാവരെയും പഠിപ്പിച്ചടങ്ങൂ? അതെ, പിന്നെ ഇവിടെ ഉള്ളവരെ മൊത്തം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങും. പിന്നെ ഉണ്ടല്ലോ, ആ കൂട്ടത്തിലെ ഞാൻ നന്ദിനി ഇടത്തിലെ വീട്ടിലേക്ക് പോകും. അയ്യടി, എൻ്റെ വീട്ടുകാരെ പഠിപ്പിക്കാനൊന്നും നീ ആയിട്ടില്ല. അയ്യോ, പഠിപ്പിക്കാനൊന്നും അല്ല, ആ പഠിക്കാൻ വേണ്ടിയിട്ടാ. ഇങ്ങനൊരു മുതലിനെ എങ്ങനെയാ സൃഷ്ടിച്ചെടുത്തതെന്ന് വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. ഒന്നും അറിയാതെ പോവരുതല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വേറെ അങ്ങ് പോയി. ശ്രീജ ഇത് കേട്ട് അടക്കി ചിരിക്കുക കേട്ടോ. ഇത് കേട്ട് നന്ദിനി കണ്ണും തള്ളി ഇങ്ങനെ നോക്കുക. ശ്രീജേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ശ്ശേ വേണ്ടായിരുന്നു എന്നും പറഞ്ഞാണ് നന്ദിനി ഇങ്ങനെ നിൽക്കുന്നത്. ഗോളടിക്കാൻ ചെന്നതാണ്. എന്തായാലും മാഷ് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മാഷിന് ഉത്തരം മുട്ടിപ്പോയതിൻ്റെ ആ ഒരു ഇത് മാത്രമല്ല, വേദ പറയുന്നതൊക്കെ ശരിയാണെന്ന് മാഷിന് നല്ല വ്യക്തമായിട്ട് അറിയാം. പിന്നെ മാഷ് പറയുന്നത് മാഷിൻ്റെ സങ്കടമൊക്കെ ആണെങ്കിലും അത് പുറത്തേക്ക് വരുന്നത് പകയായിട്ടും വൈരാഗ്യമായിട്ടും അതുപോലെ തന്നെ പരിഹാസമായിട്ടും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See okay, thank you.